നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം അനേകം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. തിരുവനന്തപുരത്ത് 45 വർഷമായി തുടരുന്ന LDF ഭരണസമിതി മാറി പുതിയ BJP NDA ഭരണസമിതി അധികാരമേൽക്കാൻ പോവുകയാണ്. എന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളത് എന്ന് കാണാം. മാറാത്തത് മാറുമോ എന്ന് അവർ തന്നെ പറയട്ടെ. കഴിഞ്ഞ ഒരു 45 വർഷത്തെ ഇടതു ഭരണം, കോർപ്പറേഷനിലെ ഇടതു ഭരണം മാറിയിട്ട് പുതിയ BJP NDAയുടെ നേതൃത്വത്തിൽ പുതിയ ഒരു കോർപ്പറേഷൻ ഭരണസമിതി വരാൻ പോവുകയാണ്. എന്ത് തോന്നുന്നു സാർ ഈ ഒരു മാറ്റത്തെ?
ഒരു മാറ്റം ആവശ്യമായിരുന്നു. അപ്പോൾ പുതിയ ഒരു പാർട്ടി വരുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങളുണ്ടാവുമല്ലോ. ഒരു മാറ്റം ഉണ്ടാകട്ടെ,
ഒരു വികസനം ഉണ്ടാകുമെന്നാണ്.
വികസനം ഉണ്ടാകട്ടെ, ഇതിൽ കൂടുതൽ വികസനം ഉണ്ടാകട്ടെ. വികസനമുണ്ട്, ഇതിൽ കൂടുതൽ വികസനം ഉണ്ടാകട്ടെ.
കഴിഞ്ഞ ഒരു ഭരണസമിതിയെ പറ്റിയിട്ട് കുറച്ചൊരുപാട് അഴിമതി ആരോപണങ്ങളും അതുപോലെ തെരുവുനായ പ്രശ്നങ്ങളും ഒക്കെ ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അതിലെന്താണ് സാറിന്റെ ഒരു അങ്ങനെ ഒരു പ്രശ്നത്തെ പറ്റിയിട്ട് അഭിപ്രായം?
അല്ല, വീഴ്ചകളും ഉണ്ടാവും. ഏത് ഭരണത്തിലും വീഴ്ചകളുണ്ടാവും. അപ്പോൾ വീഴ്ചകൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് എന്താ റെക്ടിഫൈ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അവരുടെ കാഴ്ചപ്പാട് വേറെ ആയിരിക്കും, ഓരോ ഭരണത്തിൻ്റെയും കാഴ്ചപ്പാട് വേറെ ആയിരിക്കുമല്ലോ. ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും കാഴ്ചപ്പാടുകൾ വേറെ ആയിരിക്കും. അപ്പൊ അവരുടെ കാഴ്ചപ്പാടിൽ കൂടെ മുന്നോട്ട് പോകട്ടെ.
ഈ ഒരു
അപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കുമല്ലോ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് മനസ്സിലാക്കാനുള്ള.
ഇപ്പം ഉണ്ടായൊരു ജനവിധി നമ്മുടെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെന്ന് തോന്നുന്നു?
അതും ഇതിനെ ബാധിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും ബാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അത് അതിൻ്റെ യഥാർത്ഥ സത്യം എന്തെന്ന് പൊതുജനങ്ങൾക്ക് യഥാർത്ഥ സത്യം അറിയത്തില്ല. ഇപ്പം പാർട്ടികൾ പറയുന്നത് മാത്രമാണ്. ഇതിപ്പം ഓരോ പാർട്ടികളും അതിൻ്റെതായ അവരെ ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിക്കുക, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും. അപ്പോൾ അതൊരു ബാധിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും ബാധിച്ചിട്ടുണ്ട്.
അടുത്തൊരു 45 ദിവസത്തിനകം പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി വികസന രേഖ, BJPയുടെ ഒരു വികസന രേഖ പ്രഖ്യാപിക്കുന്നുണ്ട്. അതായത് മറ്റ് തിരുവനന്തപുരത്തെ പൗരന്മാരുമായിട്ട് ഡിസ്കസ് ചെയ്തുണ്ടാക്കിയ ഒരു വികസന രേഖയാണ്.
അതെ അതെ,
സത്യത്തിൽ അങ്ങനെ ഒരു മാറ്റം, പൗരന്മാരുടെ ആവശ്യം എന്താണെന്ന് കണ്ടറിഞ്ഞ ശേഷം അങ്ങനെ ഒരു വികസന രേഖ ഉണ്ടാക്കുന്നത് പുതിയ അനുഭവമല്ലേ?
തീർച്ചയായിട്ടും അതൊരു പുതിയ മാറ്റത്തിലേക്ക് പോകും. പ്രധാനമന്ത്രി, ഏത് പ്രധാനമന്ത്രി ആയാലും BJPയുടെ ആയാലും വേറൊരു പാർട്ടിയുടെ ആയാലും പ്രധാനമന്ത്രി വന്നിട്ട് നേരിട്ട് സമ്മതിക്കുക, അവരുടെ കാഴ്ചപ്പാട് പുതിയ രീതിയിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് വളരെ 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 മാറ്റം ഉണ്ടാവും. അതാണ് എൻ്റെ കാര്യം.
ഇവിടെ ഒരു തെരുവുനായ പ്രശ്നം ഉണ്ടായിട്ടും മാലിന്യ പ്രശ്നം ഉണ്ടായിട്ടും അനുഭവപ്പെട്ടിട്ടുണ്ടോ കഴിഞ്ഞ ഒരു?
ആ അതെ, ഇവിടെ മിക്ക ഇടങ്ങളിലും അങ്ങനെ കുഴപ്പങ്ങളുണ്ട്. അവരെ കണ്ണിൽപ്പെട്ട അതൊക്കെ മാറുന്നു.
അത് പരിഹരിക്കാത്തതാണ് ഇടതുപക്ഷത്തിന്റെ ഒരു പരാജയം ഉണ്ടായതെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആയിരിക്കാം.
അതും ഒരു റീസണായിരിക്കാം.
കഴിഞ്ഞ ഒരു 5 വർഷത്തിനിടയിൽ ഒരുപാട് അഴിമതി ആരോപണങ്ങൾ നേരിട്ട ഒരു സർക്കാരാണ്, ഒരു ഭരണസമിതിയാണിത്. അതായത് ഇപ്പോൾ തെരുവുനായ പ്രശ്നത്തിലായാലും മാലിന്യ പ്രശ്നത്തിലായാലും അങ്ങനെ കുടിവെള്ള പ്രശ്നം, ധാരാളം വിഷയങ്ങളും. ഇതിന് ഒരു ഇത്തരം ഒരു കാര്യങ്ങളിൽ ഒരു കൃത്യമായൊരു തീരുമാനമെടുക്കാത്തതും അതിനൊരു മാറ്റം കൊണ്ടുവരാത്തതുമാണ് അവരുടെ പരാജയത്തിന് കാരണമെന്ന് തോന്നുന്നു.
ആ ജനങ്ങളെങ്ങനെയാണല്ലോ പറയുന്നത്.
മേയറിന്റെ ഒരു പോരായ്മ, ഇത് മനസ്സിലാക്കുന്നതിന് ഒരു പോരായ്മയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? ഒരു ധാർഷ്ട്യം, ഇത്തരം വിഷയങ്ങളുടെ സമീപനം ശരിയല്ല, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ശരിയല്ല എന്നാണ് പൊതുജന അഭിപ്രായം.
സമീപനം ശരിയല്ലെന്നാണ് തോന്നുന്നത്. കേരളത്തിൽ മൊത്തത്തിൽ ഒരു പരാജയം ഉണ്ടായിട്ടുണ്ട് ഇടതുപക്ഷത്തിന്. അത്
ആദ്യത്തേത് കുഴപ്പമില്ലായിരുന്നു, പിന്നെ രണ്ടാമത് കൂടെ കിട്ടിയപ്പോൾ പ്രശ്നങ്ങളുണ്ടായി.
അല്ല, കേരളത്തിൽ മൊത്തത്തില് ഒരു ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം ഒരു വലിയ രീതിയിലൊരു തിരിച്ചടി നേരിട്ടിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
അതുണ്ട്, അതാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്.
അതാണോ യഥാർത്ഥത്തിൽ ഇങ്ങനൊരു
അതാണെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായവും. അയ്യപ്പൻ പണി കൊടുത്തു എന്നാണ് പറയുന്നത്.
അയ്യപ്പന്മാർ കൊടുത്തു ശബരിമലയെ തൊട്ടത് കൊണ്ടാണ് അയ്യപ്പനായിട്ട് പണി കൊടുത്തതാണ്.
അതിന്റെ അയ്യപ്പൻ പണി കൊടുത്തു എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇതിപ്പോൾ വേറെ ഒന്നുമില്ല, അയ്യപ്പനെ തൊട്ടതാവാം, സീറ്റ് വെച്ച് മാറിയതാ, ധാരണകളാവാം, അങ്ങനെയൊക്കെ നമുക്ക് നോക്കാം. ഇനി നല്ലൊരു ബീജ അപ്പം 100% ഉറപ്പല്ലാണ് അയ്യപ്പനെ തൊട്ടതാവാന്ന് പറയല്ലേ.
അയ്യപ്പനെ തൊട്ടതാണോന്ന്
പിന്നെ ഇനി NDA നല്ല കാര്യങ്ങൾ ചെയ്താൽ അവരെ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അതിനെപ്പറ്റി അല്ല ശ്രമിച്ചത്.
அது வந்து அவங்க இப்போ வந்து நல்லா செய்கிறேன்னு சொல்லியிருக்காங்க. அதனால் வந்திருக்காங்கங்க.
അത് അവരെന്താ അയ്യനക്ക് നെഗറ്റീവായിട്ട്, സ്വാമിക്ക് നെഗറ്റീവായി പണിയതാണ്.
ஆமாம், நல்லா செய்கிறேன்னு சொல்லியிருக்காங்க. அதான் அதான் அதே அதான் அதனால தான் வந்திருக்காங்க இப்போது.
അതെ അതെ, சரி.
ம்.
വളരെയധികം സന്തോഷമുണ്ട്. അവർ ഭൂരിപക്ഷത്തോടെ ജയിച്ചല്ലോ. ഇനി വേണ്ടത് സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ള പാവപ്പെട്ട സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ നല്ല നല്ല കാര്യങ്ങൾ നടത്തണം. ഒന്നാമത് നഗരം ശുചീകരണമൊക്കെ വെറും പാഴാണ്. പേരിന് മാത്രം നടു റോഡ് കിണ്ടിക്കൊണ്ട് പോകുന്ന ശുചീകരണ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഒരു കട ഇരിക്കുന്നെങ്കിൽ അതിൻ്റെ മുന്നിൽ 4 കരിയില മാത്രമേ എടുക്കൂ, ബാക്കി പാഴ് വേസ്റ്റുകളൊക്കെ ഇവിടെ കൂടി കൂടി കിടക്കുകയാണ്. അത് ശരിയായ രീതിയിൽ നഗരം ശുചീകരിക്കണം. പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ പള്ളിച്ചലോട്ടൊക്കെ പോകുമ്പോൾ അവിടെയും ഇരുട്ട്, ഇങ്ങോട്ടുമൊക്കെ ഇരുട്ടാണ്. ഈ അമ്പലത്തിൻ്റെ 4 സൈഡിലും വഴിവിളക്കൊക്കെ സ്ഥാപിച്ചു, അതിൽ പലതും ഇപ്പം ഡാമേജ് ആയിട്ടൊക്കെ കിടക്കും. ഇപ്പം ഇത്രയും ജനങ്ങൾ വരുന്ന ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ 4 പരിസരവും എപ്പോഴും വെട്ടവും വെളിച്ചവും വേണം. പിന്നെ മെയിനായിട്ടും ബാത്റൂം സൗകര്യം ഇവിടെ ഇല്ല. ഒരു 4-5 വർഷം മുമ്പ് ഇവിടെ പബ്ലിക് കമ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിനെ പൊളിച്ച് പണിയാൻ വേണ്ടി അവർ പൊളിച്ചു മാറ്റി. പകരം ഒരു പുതിയത് ഈ അര കിലോമീറ്റർ ചുറ്റളവിലൊന്നുമില്ല. ഇവിടെ എത്ര നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പോഴും ഇവിടെ വരുന്നവർക്ക് ബാത്റൂം ഫെസിലിറ്റി ഇല്ല. നമ്മൾ 9 മണിക്ക് വന്നാൽ വൈകുന്നേരം ഒരു 6:30 7 മണിക്ക് നമ്മൾ പോണതിൻ്റെ ഇടയ്ക്ക് വെച്ച് നൂറുകണക്കിന് പെണ്ണുങ്ങളും ആണുങ്ങളും വന്ന് ചോദിക്കുന്നത് ബാത്റൂം സൗകര്യം എവിടെയാണ്. പറഞ്ഞു കൊടുത്തു കൊടുത്ത് നിവർത്തിയില്ല. അപ്പം ഈ ക്ഷേത്ര പരിസരത്ത് അതൊക്കെ വേണം.
45 വർഷത്തെ LDFന്റെ ഭരണസമിതി മാറി NDAയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതി വരിക. എന്തൊക്കെ ഒരു വികസന കാര്യങ്ങളിലായിരിക്കും അവർ എന്തൊക്കെയാണ് ചേട്ടൻ ഒരു വികസനം വേണ്ട മേഖലകൾ ഏതൊക്കെയാണ്?
ആരും പൊതുവെ ഇവിടെ എല്ലാ മേഖലകളിലും വികസനം ഉള്ളതാണ്, ആവശ്യമാണ്.
വേണം.
രണ്ടാമത് ഈ നമ്മുടെ പാർവതി പുത്തനാറിൻ്റെ ആറിൻ്റെ ഇതോ അവിടുത്തെ പ്രശ്നം, അതുപോലെ ഓരോ മാലിന്യഹരണവും ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ.
മാലിന്യ പ്രശ്നം വലിയ രൂക്ഷമാണ്.
വലിയൊരു വിഷയമാണ്. വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ ഒന്നും പോകാൻ പറ്റില്ലല്ലോ, വെള്ളക്കെട്ട്.
വെള്ളക്കെട്ട്,
ഈ ഈസ്റ്റ് റോഡിൽ എവിടെയും നിൽക്കാൻ പറ്റുമോ? അതുപോലുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരായാലും അവരാണ് നല്ലത്.
തെരുവുനായ പ്രശ്നം വളരെ രൂക്ഷമായിരുന്നു.
തെരുവുനായി പ്രശ്നം പല സ്ഥലത്തും ഉണ്ട്. ഇവരെ കുത്തി ഇഞ്ചക്ഷൻ മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ, ഇവരെ ബന്ധീകരിക്കും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ, ചെയ്യുന്നില്ല.
അതെ, ഫലപ്രദമായി ഒന്നും ചെയ്തിട്ടില്ല.
പൊതുവെ അവരെ കൊല്ലാൻ പാടില്ലെന്നൊരു നിയമമുണ്ട് നായ്ക്കളെയൊക്കെ.
അല്ല, അവര് വന്ധീകരിക്കാലോ.
ബന്ധീകരിച്ചുവിടാം, അങ്ങനെ ചെയ്തിട്ടില്ല.
നമുക്ക് വികസനമാണ് ഇവിടെ ആവശ്യം. പൊതുജനങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നടത്തണം. കോർപ്പറേഷനാണ്. അപ്പം അതുകൊണ്ട് മറ്റവരുടെ ഭരണകാലത്ത് ഒന്നും നടന്നില്ല എന്ന് വേണം ഇവിടെ നമ്മൾ പറയേണ്ടത്. കാരണം ഒന്നും നടന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. ആ നേരെ ചൊവ്വേ നടത്തിയിരുന്നെന്നുണ്ടെങ്കിൽ ഈ വിജയം ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ആര് ഭരിച്ചാലും ഏത് പാർട്ടി ഭരിച്ചാലും ജനങ്ങൾക്ക് ക്ഷേമകരമായ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അത്തരത്തിൽ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ജനവിരുദ്ധ തരംഗം ഉണ്ടായത്. കാരണം തെരുവുനായ പ്രശ്നത്തിന്റെ കാര്യത്തിലായാലും മാലിന്യ പ്രശ്നത്തിന്റെ കാര്യത്തിലും യാതൊന്നും
അതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ വെറുത്തത് ഇവരെ. അല്ലെങ്കിൽ അതൊക്കെ വോട്ടായിട്ട് മാറേണ്ടതല്ലേ. അപ്പം നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യും, ഏത് പാർട്ടി ആയാലും.
അവർ ഭരണം നടത്തുന്നത് ശരിയല്ലാത്തത് കൊണ്ട് അവരെ ജനങ്ങളെല്ലാവരും കൂടെ തോൽപ്പിച്ച്.
എന്തായിരിക്കാം, എന്തൊക്കെ പോരായ്മ?
സാധന വിലകളെല്ലാം മൊത്തത്തിൽ എല്ലാത്തിനും വില കൂടും. ഗ്യാസിന് വില കൂടി, ബസ്സിന് പൈസ കൂടി, പിന്നെ അതുപോലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ 30 കൊല്ലം കൊണ്ട് ഞങ്ങളിവിടെ ഇരുന്ന് ജീവിച്ചതാണ്. ഞങ്ങളെ ഇപ്പം മാറിക്കൊടുക്കാൻ വേണ്ടിയല്ലേ അതുകൊണ്ട് ബിൽഡിങ് കെട്ടണത്. 30 കൊല്ലമായി ഞങ്ങളിവിടെ വന്നിട്ട് പാവപ്പെട്ട നമ്മൾ ജീവിക്കാൻ വന്നിട്ട് 30 കൊല്ലമായി. ഇപ്പോഴ് നമ്മളെ പാർട്ടിക്കാർ തന്നെ നമ്മളെ പാർട്ടി തന്നെ ഈ പറയണവർ ആ പാർട്ടിക്കാർ അനുവാദത്തോടെയാണ് ആ രണ്ട് നില പൊങ്ങണത്. അപ്പം നമ്മളിപ്പം മാറിക്കൊടുക്കണമെന്നാണ്.
ഈ തെരുവുനായ പ്രശ്നം എങ്ങനെയാണ്?
ഞങ്ങൾ എവിടെ നമ്മളെങ്ങനെയാണ് ജീവിക്കണത്?
തെരുവുനായ പ്രശ്നമൊക്കെ വലിയ രീതിയിൽ
തെരുവ് നായ ഇഷ്ടം പോലെ ഉണ്ട്,
അതിനെതിരെ ഒന്നും നടപടിയെടുത്തില്ല.
നടപടി എടുക്കണില്ല.
മാലിന്യം ഒന്നും നീക്കം ചെയ്യാറില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവിടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നല്ലോ, അത് ടോയ്ലറ്റ് സൗകര്യം ഉണ്ടായിരുന്നില്ല, അതിന്റെ ഒക്കെ
അത് ഒരെണ്ണം അപ്പുറത്തുണ്ട് ഇപ്പോഴും. ഇവിടെ ഉള്ളതെല്ലാം പൊളിച്ച് പൊളിച്ച് പൊളിച്ചങ്ങ്
പൊളിച്ചളഞ്ഞു. അതിലൊന്നും പുതിയ സൗകര്യങ്ങളൊന്നും ഒരുക്കി.
സൗകര്യം കൊള്ളുന്നല്ല.
അപ്പൊ ഇത്തരം കാര്യങ്ങളായിരിക്കും അവർ പരാജയപ്പെടുന്നത്.
കാര്യം ജനങ്ങൾക്ക് പരാതി ഇല്ലാത്തതുകൊണ്ടല്ലേ അതെല്ലാം പൊടിച്ച് കളഞ്ഞത്. ജനങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ പൊട്ടിച്ച് കളയാം. ഇപ്പൊ ഈ നമ്മളെ പോലെ ദൂരെ ഒരു ആവശ്യത്തിന് പോയി വേണം, നമുക്ക് ഒന്നിനെ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? വലിയ ബുദ്ധിമുട്ടല്ലേ? പല കാര്യങ്ങൾക്കും അങ്ങനെയാണ്.
Sabarimala സ്വർണ്ണക്കൊള്ള ഈ ഇലക്ഷനിൽ കാര്യമായി ബാധിച്ചു.
ഈ Sabarimala നമ്മളെ പാർട്ടിക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യണമെന്നല്ലേ പറയണത്. ജനങ്ങൾ പറയണം, ഞാനും പറയണം, അത്രേ ഉള്ളു.
അതായിരിക്കും ഒരു
അത് എനിക്ക് അതിനെപ്പറ്റി ശരിക്കും അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മളെ പാർട്ടിക്കാർ ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെ ആളുകളാണ്. പക്ഷെ ആ ആളുകൾ തന്നെയാണ് ഞങ്ങളെ ഓട്ടിക്കാനുള്ള ശ്രമം നടത്തി ഈ രണ്ട് നില വീട് 30 കൊല്ലം കൊണ്ട് പാവപ്പെട്ട ഞങ്ങൾ ഇവിടെ ഇരുന്ന് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. നമ്മളെ പാർട്ടിക്കാർ തന്നെയാണ് അവർക്ക് ആനുകൂല്യം കൊടുത്ത രണ്ട് നില പൊങ്ങിയത്.
അഹങ്കാരം മൊത്തം ഇങ്ങനെയൊക്കെ വരും. മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കണം, അല്ലാതെ പിന്നെ അവർ പറയും പോലെ പാവപ്പെട്ടവരെ
10-28 വർഷം കൊണ്ട് ഇവിടെ ജീവിക്കുന്നതാണ് ഈ പാവങ്ങൾ. പാർട്ടി കടമ്പ കളിച്ച് കളിയിലാണ് ഫ്ലാറ്റ് ഇവിടെ കൊണ്ടുവന്നത്. 19 കട, ബസ് സ്റ്റാൻഡിനകത്തുള്ള 19 കട ഇവിടെ ഇട്ടിരിക്കുന്നത്. നമ്മളെ ജീവൻ മുട്ടിച്ചാണ് പാർട്ടി കടമ്പ.
അതായിരിക്കും.
ഒന്നും പറഞ്ഞിട്ട്.
പിന്നെ ഇവിടെ
മക്കളെ, നമ്മളിവിടെ വന്നിട്ട് 30 വർഷമായി. 30 വർഷം കൊണ്ട് 10 വർഷം ഡെയിലി ഇരുന്ന്, 20 വർഷം കൊണ്ട് ഒന്നിരാടായി നമ്മൾ CITU യൂണിയനായി. യൂണിയക്കാരാണ് എല്ലാവരും കൂടി ചേർന്നാണ് ഇവിടെ ബസ് സ്റ്റാൻഡിലിരുന്ന കടയാണ്. ഒരു കട തീ പറ്റിപ്പോയി. തീ പറ്റിച്ചെന്ന് പറഞ്ഞാൽ അവരാണ് തീ വച്ചത്. വച്ചെന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി 19 കട 20 കട ഇവിടെ വയ്ക്കുകയാണ്. പാവപ്പെട്ട നമ്മൾ മാറിക്കൊടുക്കണം, അവർക്ക് കട വയ്ക്കണം. ഇത് പുറമ്പോക്ക് ഭൂമിയാണ്, സർക്കാർ ഭൂമിയല്ല. സർക്കാർ ഭൂമി എന്നും പറഞ്ഞ് അവരെല്ലാം എഴുതി വാങ്ങിച്ചും കൊണ്ട് മൂന്നര അല്ലെ വയ്ക്കുകയാണ്. അത് പോയിട്ട് ഞങ്ങളോട് മാറിക്കൊടുക്കാൻ പറയാണ്. ഞങ്ങളെവിടെ പോവും? ഞങ്ങളെവിടെ പോവും? ഭഗവാൻ ദൈവം കൊടുത്താണ്. വിനായക ഉണ്ടല്ലോ, ഗണപതി ഇവിടെ ഇരിക്കുന്ന കല്ലല്ല, ശക്തിയുള്ള ആളാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ തിരിച്ചു കൊടുത്താണ് ഈ പാവപ്പെട്ട നമ്മളെ ഓട്ടിക്കണം. ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ മാറിക്കൊടുക്കുക, അവർ വയ്ക്കുന്നത്. അത് പോയിട്ട് ഇവിടെ ഓടയുണ്ട്, ഓടയുടെ പുറത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓട പൊളിച്ച് നോക്കുമ്പോൾ ഈ കട ഇവിടെ ഇരിക്കേണ്ട ഒരു അർഹതയും ഇല്ല.
ശബരിമലയുടെ സ്വർണ്ണക്കൊള്ള ഈ ഇലക്ഷനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ബാധിച്ചിട്ടുണ്ടെന്ന് പറയണ്, അത്രേ അറിയാവോ. എല്ലാവരും പറയണം അവിടുത്തെ കട്ടള പോയോടെ.
ശബരിമല തൊട്ടതാണ് ഇന്നത്തെ വിധിയുടെ കാരണം.
ആ വിധി, ആ വിധി ശബരിമല തൊട്ടതോടെ തന്നെ എല്ലാ നാശങ്ങളും വന്നത്. പെണ്ണുങ്ങളെ കയറ്റിയോടെ അതോടെ കുറെ നാശങ്ങളായി. ഇപ്പൊ ഇതും കൂടെ കുറെ നാശം.
जहाँ से हम जी रहे हैं, खा रहे हैं, कमा रहे हैं, वहाँ का बात बोलेंगे। पहली बात तो यहाँ का बात ही है, जितने आदमी बैठे हैं यहाँ पर सब बेसहारा है। इन लोग का जीने के लिए यही है, एक अपना बिजनेस है, वो कर रहे हैं। यहाँ भी सरकार इनको हटा रहे हैं तो ये लोग कहाँ जाएंगे? तो यही है सरकार से विनती हमारी कि कम से कम इन लोग को, पावपट है ये लोग, इनको भी देखना चाहिए। यहाँ से भगा देंगे तो ये लोग कहाँ जाएंगे फिर? इन लोग के भी घर में बच्चे हैं, इसको कोई सहारा नहीं है, इसका पति नहीं है, उसका पति नहीं है, कौन इसको कमा के खिलाएगा, कौन उसका जिम्मेवारी लेगा?
സർക്കാർ तरफ से कामयाब हो।
हाँ, इस चीज़ का हम लोग हल चाहते हैं कि कम से कम इन लोग को यहाँ पर करने दे, ये बिजनेस करने दे, हम यही चाहते हैं।